അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് റിവ്യൂ കാണിച്ച സാധനം, അല്ലെങ്കിൽ നമ്മളിന്ന് റിവ്യൂ കാണിക്കാൻ പോകുന്നത് ഇതാ ഈ കട്ടപ്പുറത്ത് നിൽക്കണ ബോട്ടിൻ്റെയാണ്. നമ്മളെ കമ്പനീൻ്റെ പുതിയൊരു വെസൽ വന്നതാണ്. അപ്പോൾ അത് ഡ്രൈ ഡോക്കിലാണ്. ഇപ്പോൾ പുതിയ വെസൽ വന്നിട്ട് കുറച്ച് കുറച്ച് വർക്കുകളും അതുപോലെ തന്നെ സർവേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡ്രൈ ഡോക്കിൽ വെച്ചതാണ് കുറച്ച് കാലത്തേക്ക്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു അകത്ത് പോയിട്ട് ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കാം. എന്താണ് ഇതിൻ്റെ, എത്ര തട്ടുകളുണ്ട്, എത്ര റൂമുകളുണ്ട്, എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ കയറി കാണാം. ഓക്കെ, ഡീകര വൈക്കട ഡീകര വൈക്കട. അപ്പൊ ഗായ്സ്, ബസ്സല്ല ഇതിട്ടാ, ഇതാണ് നമ്മുടെ പുതിയ കമ്പനീന്റെ വെസല്. ഇതാ കാണണ്ട, കടല് കാണണ്ട, ബോട്ടൊക്കെ പോണ്. അയ്യവാ, എന്ത് രസമുള്ളല്ലേ. അപ്പൊ നമ്മളെ കമ്പനീന്റെ വെസലാണ്, നമ്മളെ കമ്പനീന്റെ പുത്തൻ വെസല് പുതിയതായിട്ട് വന്നിട്ടുള്ളതാണിത്. അപ്പൊ ഇനി എന്താ വെച്ചാൽ നമ്മൾ ഇതിനെ കുറിച്ചൊരു റിവ്യൂ, നമ്മളെ ഈ BMW ബെൻസിൻ്റെ ഒക്കെ മാതിരി നമ്മുടെ വെസലിനെ കുറിച്ചൊരു റിവ്യൂ നമ്മൾ നടത്താൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീൽ ഹൗസ്. നമ്മളെ ഇവിടെ നിന്നാണ് ഓപ്പറേറ്റും കാര്യങ്ങളൊക്കെ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇത് സ്റ്റിയറിങ്. ഓക്കെ, സ്റ്റിയറിങ് മാക്സിമം നമ്മൾ യൂസ് ചെയ്യില്ല, കാരണം അത്യാവശ്യം നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. ഇത് ജോയ്സ്റ്റിക്ക്, ഇത് രണ്ട് എഞ്ചിൻ്റെ ത്രോട്ടിൽ ഗിയർ എന്നൊക്കെ പറയാം, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഇതിങ്ങനെ ഇടും. ഞാൻ ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇങ്ങനെ മുന്നിക്ക് ഇങ്ങനെ നീക്കുക, മുന്നിക്ക് അങ്ങനെ പോവും, ന്യൂട്രാക്കി ബാക്കിക്ക് ഇങ്ങനെ നീക്കുക, ബാക്കിക്ക് അങ്ങനെ പോവും. അതിനെ കളി. ഓക്കെ, ഇപ്പോൾ ഇത് ഡ്രൈ ഡോക്കിലായതുകൊണ്ട് ഞാൻ ഇങ്ങനെ കളിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ ഇത് നമ്മളെ മറ്റേ സാധനം, ഇത് കോഴിമുട്ടയല്ലേ, വടക്ക് നോക്കി യന്ത്രം എന്നൊക്കെ മലയാളത്തിൽ പറയും. പിന്നെ ഇവിടെ കുറെ സംഗതികളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ബോട്ട് ഓടിക്കണ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം. നമ്മൾ ബോട്ട് ഓടിക്കാൻ പഠിക്കണം എന്നുള്ളൊരു വീഡിയോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മളെ സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്, റഡാറുകളുണ്ട്, അങ്ങനെ കുറെ പരിപാടികളുണ്ട്. ഇതൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ വെറുതെ ലെങ്ത് ആക്കണ്ടല്ലോ. പിന്നെ ഇത് പൈലറ്റ് ചെയർ, നമ്മൾ സ്റ്റിയറിംഗ് പിടിക്കുന്ന ആളുടെ ചെയർ. പിന്നെന്താന്ന് വെച്ചാൽ വെസൽ ജസ്റ്റ് വന്നിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ച് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് കുറച്ച് അവശിഷ്ടങ്ങളും കുറച്ച് കുറച്ച് സംഗതികളൊക്കെ ഇവിടെ ഉണ്ട്. കച്ചറായിട്ട് കിടക്കുകയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് വീഡിയോ എടുക്കാന്ന് വെച്ച് വന്നതാണ്. അപ്പോൾ ചെറിയൊരു കച്ചറ കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയത് അങ്ങനെ ഫ്രണ്ട് ഭാഗം കഴിഞ്ഞു. ഇനി നേരെ പോവാ, ഇതിൽ പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെ ബാൽക്കണി ഒക്കെ ഉണ്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്യുന്ന സ്ഥലമാണ് സ്റ്റേണിൽ. കാരണം നമ്മളെ വെസലിന്റെ ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഈ വലിയ ഷിപ്പുകൾക്കൊക്കെ ഈ പ്രൊവിഷൻ ഐറ്റംസ് അതുപോലുള്ള സംഭവങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഡെക്ക് ഏരിയ. അവിടെ ലോഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കപ്പലിന്റെ അലോങ് സൈഡ് എത്തിക്കഴിഞ്ഞാൽ ക്യാപ്റ്റൻ അല്ലെങ്കിൽ ഇത് മാനോവർ ചെയ്യുന്ന ആൾ ഇവിടെ ഇരിക്കും. ഇതിങ്ങനെ ക്രെയിനൊക്കെ നോക്കി ഇങ്ങനെ കൊടുക്കും. ആ വീഡിയോ ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ആസ്റ്റേണിലെ കൺട്രോൾ ത്രോട്ടിൽ. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇതിന് പറയാം. പിന്നെ ഇവിടെ നിന്ന് VHF കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ സംസാരിക്കാൻ. പിന്നെ ഇത് അങ്ങോട്ട് സംസാരിക്കാനുള്ള സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ്. എടാ പോരെ, പൊക്കടാ, എടുക്കടാ എന്നൊക്കെ ക്യാപ്റ്റന് പറയാനും വേണ്ടിയിട്ടുള്ള സാധനമാണ്. അപ്പൊ ഏകദേശം അതാ നമ്മളെ വീൽ ഹൗസ് ഒന്ന് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് ഒന്ന് കാണിക്കുക. ഇതാണ് നമ്മുടെ വലിയ വീൽ ഹൗസ് കേട്ടാ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല അടിപൊളി വെസലാണ്. നമ്മുടെ കമ്പനിക്ക് ഒരുപാട് റോള് റിക്രൂട്ട്മെന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇതിലേക്ക്. അപ്പൊ അതിന്റെ റിക്രൂട്ട്മെന്റും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ ഫോളോ ചെയ്ത് വെക്കുക, മറക്കാതെ ആ ബെൽ ബട്ടൺ നെക്കിയിരിക്കുക. കാരണം എന്താ വെച്ചാൽ ഇതിലേക്കുള്ള വേക്കൻസികളൊക്കെ ഞാൻ ത്രൂ ആണ് നിങ്ങളെ ക്രൂകൾ എടുക്കണത്. അപ്പൊ എന്തായാലും വേക്കൻസികളൊക്കെ ഇടുന്നതാണ് ഗൈസ്. അപ്പൊ നമ്മൾ വീൽ ഹൗസ് ഏകദേശം കണ്ടു. ഇനി നമുക്ക് ഇതിനകത്തൊക്കെ കാണിച്ചു തരാം. എന്നാലും ഇതിന്റെ ഒരു ബാൽക്കണിയൊക്കെ നല്ല അടിപൊളി സീനറി ഒക്കെ ഉണ്ട്. നമ്മൾ ഇതൊന്ന് പുറത്തിറങ്ങിയിട്ട് ഇനി ബാൽക്കണിയൊക്കെ ഒന്ന് കണ്ടു നോക്കാം. Come on guys, നല്ല വെയിൽ, നല്ല ചൂടാണ്. ഇവിടെ പണിയൊക്കെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതിലിങ്ങനെ വന്ന് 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 നമ്മുടെ മറ്റേ ടൈറ്റാനിക് ഹീറോയിൻ നിൽക്കണ പോലെ അതൊക്കെ പറഞ്ഞ് നിൽക്കണോ കണ്ടോ, നല്ല പോർട്ടൊക്കെ. ഇത് നമ്മുടെ ആങ്കർ സ്റ്റേഷനാണിത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡെക്ക് ഇവിടുന്നൊരു വിഷ്വൽ ഒന്ന് കാണാം. കാരണം നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പൊ ഡെക്ക് ഈ സംഭവം എന്താ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതാണ് കപ്പലെങ്ങാനും മുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടുന്ന സാധനമാണ് ലൈഫ് റാഫ്റ്റ്. ഇത് കപ്പലൊക്കെ പെട്ടെന്ന് മുങ്ങിപ്പോയാൽ ഈ സംഭവം നമ്മൾ ഇതിലാണ് രക്ഷപ്പെടുക. ഇത് പൊട്ടി ബലൂണൊക്കെ ആയിട്ടൊക്കെ വരുന്നത്. ആ വീട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കപ്പലെങ്ങാനും മുങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും മല്ലയ്യാന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യാനല്ല, ബാക്കിയൊക്കെ ദൈവം ചെയ്യുന്ന പറഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ വീണ്ടും ഐ ബട്ടണിൽ ഞാൻ ആ വീഡിയോ കൊടുക്കാം. അപ്പൊ അങ്ങനെ 2-3 നാലുണ്ട്. പിന്നെ ഇവിടെ AC, അതാണ് നമ്മുടെ ഡെക്ക് ഏരിയ. അവിടെയാണ് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പൊ ഇനി വാ, നമുക്ക് ഉള്ളിലേക്ക് പോകാം. ഗൈസ്, നമ്മൾ ബാൽക്കണി കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ ഒന്നും കാണിക്കാനൊന്നുമില്ല അധികം. ഇനി പാസഞ്ചർ ഹാളിൽ എന്ന് വെച്ചാൽ പാസഞ്ചറുകളൊക്കെ ഇരിക്കണേ അതിമനോഹരമായ സ്ഥലമാണ്. പക്ഷെ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ചെറിയ കുറച്ച് കച്ചറകളൊക്കെ ഉണ്ട്. വാ, നമുക്ക് താഴത്തോട്ട് പോയി നോക്കാം. ഇതിവിടെയാണ് നമ്മളെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഈ പാസഞ്ചർ ആൾക്കാരൊക്കെ കൊണ്ടുപോകുന്ന സ്ഥലമാണത്. ചെറിയ കച്ചറയൊക്കെ ഉണ്ട് കേട്ടോ. കച്ചറകളൊന്നും അധികം കാണിക്കാണ്ട രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ പാസഞ്ചറുകൾ ഇരിക്കും. ഇവിടെ എന്ന് വെച്ചാൽ ഇപ്പോൾ വർക്ക് നടക്കുന്നതുകൊണ്ട് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കച്ചറായിട്ട് കിടക്കുവാണ്. മനസ്സിലായി? ഇതാണ് ക്യാപ്റ്റൻ റൂം. ക്യാപ്റ്റൻ റൂം അല്ല കേട്ടോ, വീൽ ഹൗസ് ആണ്. അത് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയാണ്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പുകളൊക്കെയാണ്. എത്ര ആൾക്ക് ഇരിക്കാൻ പറ്റുന്ന വെച്ചാൽ 46 പേർക്കുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയാണ് നമ്മൾ ഈ വെസലുള്ളത്. അറ്റ് the same time 50 lift 60 ലിഫ്റ്റോളം നമുക്ക് ഡെക്കിൽ ഓപ്പറേറ്റ് ചെയ്യാൻ കൊണ്ടുപോകാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി അതിമനോഹരമായിട്ട് നല്ല ക്ലീൻ ഷാർപ്പാക്കിയിട്ട് നമ്മൾ കൊണ്ടുവരും കേട്ടോ. ഇത് എന്നാ ഇറങ്ങണം എന്ന് വെച്ചാൽ. പിന്നെ ഇവിടെയും ഇരിക്കാനുള്ള സീറ്റ് ഉണ്ട്. ഇതൊക്കെ ഇവിടെ കൂട്ടിയിട്ടാണോ 46 ആണോ? ആ, അപ്പോൾ അതെല്ലാം പാടെ കൂട്ടിയിട്ടാണ് 46. പിന്നെ TV ഒക്കെ ഉണ്ട്. കാരണം പുതിയ വെസലായതുകൊണ്ട് നമ്മളതൊക്കെ മറച്ചു വെച്ചേക്കണം. കാരണം പണി കഴിഞ്ഞ് ഇറങ്ങണ്ടേ എല്ലാ സംഗതിയും സെറ്റപ്പുകളൊക്കെ. അപ്പോൾ അങ്ങനെ ഇതിലിങ്ങനെ വന്ന് അതിലങ്ങനെ പോവും. മൊത്തത്തിൽ വീഡിയോ ലെങ്ത് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ നമുക്ക് വീണ്ടും ഇനി എവിടേക്ക് പോവാം, ഈ സ്ഥലത്തേക്ക് പോവാം. ഇവിടെയാണ് ഈ വെസലുള്ള ക്രൂവുകൾ കിടന്നുറങ്ങാറും കുക്ക് ചെയ്യാറും ബാത്റൂമും എല്ലാ പരിപാടികളൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഇനി ഇത് രണ്ടാമത്തെ തട്ട്, മൂന്നാമത്തെ തട്ടിലോട്ട് നമുക്ക് പോവാം. കമോൺ, ക്രൂ ക്യാബിനിലോട്ട് എങ്ങനെയുണ്ടെന്ന് പോയി നോക്കാം.
അപ്പോൾ ഇനി ക്രൂ ക്യാബിൻ, ഇതാണ് ക്രൂ ക്യാബിൻ. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു ബെഡ്, ഒരു താഴത്തൊരു ബെഡ്, ഇതും ബെഡ്, അങ്ങനെ രണ്ട് ബെഡ്, മൊത്തത്തിലൊരു 6 ബെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പണിക്കാരനുണ്ട്, പണിക്കാരൻ നിങ്ങൾ എടുക്കൂല, പേടിക്കണ്ട. ഓക്കെ, ഇവിടെ AC setup കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്നെ പോലെ മറ്റേ ഞാൻ ഇച്ചിരി അഭിഷേക് ബച്ചൻ്റെ അത്ര നീളം ഉണ്ടായതുകൊണ്ട് എൻ്റെ തല കറക്റ്റാണ്. കുറച്ച് നീളം കുറഞ്ഞ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഓടിച്ചാടി നടക്കാം, കുഴപ്പമില്ല. കാരണം മൂന്നാമത്തെ തട്ടെത്തിയില്ലേ, ബോട്ടിൻ്റെ ഉള്ളിൽ മാക്സിമം നമുക്ക് ഉൾപ്പെടുത്തേണ്ട എന്തൊക്കെയാണെന്നുള്ളത് നോക്കണ്ടേ. അപ്പോൾ എന്തായാലും ഏകദേശം അത് കഴിഞ്ഞു. പിന്നെ ഇവിടെ കുറേ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ റിവ്യൂ നടത്തണമെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇത് നമ്മളെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ ഇവിടെ ഇവരൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാത്റൂമും കാര്യങ്ങളും ടോയ്ലറ്റൊക്കെ ഉണ്ട്. അതിലൊക്കെ വർക്ക് എടുക്കൊണ്ട് ഞാനത് ഓപ്പൺ ആക്കണില്ല. പിന്നെ ഇവിടെ ചെറിയൊരു കിച്ചണാണ്, അതും വർക്ക് എടുക്കൊണ്ട് അങ്ങനെ ഇട്ടേക്കാണ്. ചെറിയൊരു കിച്ചൺ, അതിന് ചായ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ മെയിൻ കിച്ചൺ അവിടെ ഉണ്ട്. ഇത് ഇതിൻ്റെ ഫ്രിഡ്ജ് കാര്യങ്ങൾ. അപ്പോൾ ഇനി നേരെ നമ്മളെ ക്യാപ്റ്റൻ്റെയും ചീഫ് എഞ്ചിനീയേഴ്സിൻ്റെയും റൂം സെപ്പറേറ്റ് ആണ്. അവരുടെ റൂം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വർക്കുകൾ ഇനിയുള്ള സൗണ്ടുകളൊക്കെ ഭയങ്കര ബൊബ്ബാവും. ഇതൊരു ക്യാപ്റ്റൻ്റെ റൂമാണ്, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് നേരെ അപ്പുറത്തും അതിൻ്റെ അപ്പുറത്തും എഞ്ചിനീയർ റൂം കേട്ടോ. അപ്പോൾ എഞ്ചിനീയർക്കും ക്യാപ്റ്റനും സിംഗിൾ സിംഗിൾ റൂമാണ്. കാരണം ഓഫീസേഴ്സിന് ഓൾവേസ് രാജപദവിയാണ് എല്ലായിടത്തും. പിന്നെ അങ്ങനെ പോയിട്ട് ഇവിടെ രണ്ട് ടാങ്കുകളുണ്ട്. പിന്നെ ഇതിന്റെ പൈപ്പ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അറ്റ് the same time ഒരു സാധനം പറഞ്ഞാൽ ഈ കറുപ്പ് കളറ്, ഈ സിൽവർ കളറ്, ഇങ്ങനെ ഓരോ കളറുകൾ തരം തിരിച്ചിരിക്കുന്നത് നമുക്ക് പൈപ്പുകളെ ഫൈൻഡ് ഔട്ട് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ. അപ്പോൾ ഈ നീല കളർ എന്ന് പറയുന്നത് ഫ്രഷ് വാട്ടർ ആണ്, ഓൾവേസ് എല്ലാ ഷിപ്പിലും അങ്ങനെ തന്നെ ചെയ്യാറ്. പിന്നെ ഈ ബ്ലാക്ക് എന്ന് പറയുന്നത് വേസ്റ്റ് ഓയിൽ അല്ലെങ്കിൽ ബിൽജസ് അങ്ങനെയുള്ള സംതിങ്, സീവേജുകൾ, അങ്ങനെ പല അർത്ഥമാക്കിയിട്ടുള്ള കളറുകൾ. അപ്പൊ അങ്ങനെ നമ്മളെ ക്യാപ്റ്റന്റെ റൂമിൽ നിന്ന് നേരെ പോയി ഈ രണ്ട് സൈഡിൽ രണ്ട് ടാങ്കാണ്. ഇവിടെ കഴിഞ്ഞ് വർക്ക് നടന്നു കഴിഞ്ഞാൽ മറ്റേ സീലിംഗ് കാര്യങ്ങളൊക്കെ വന്ന് പുതു പുത്തനാവൂട്ടാ. അപ്പൊ അടുത്ത് നേരെ ഇനി അവരെ എന്തൊക്കെ കിടക്കാം. ഇവിടെ മെസ് റൂമാണ്, ഇത് അടുക്കള, ഇത് കഴിക്കണ സ്ഥലം. നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആദ്യം അതിഗംഭീരമായി ഇവിടെ ലൈറ്റ് ഉണ്ടോ? ഓക്കെ, അപ്പൊ ഇത് മെസ് റൂമിൽ ഫുഡ് കഴിക്കാൻ ഇരിക്കുന്ന ഏരിയ ആണ്. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ വലിയ ടേബിള്, ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ്. അപ്പോ പിന്നെ ഇതിന് അപ്പുറത്ത് നേരെ സൈഡിൽ കിച്ചൺ ഉണ്ട്. കിച്ചന്റെ വർക്ക് കിടക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിവിശാലമായ കിച്ചണൊക്കെയാണ് കേട്ടോ. പിന്നെ ഇനി നമുക്ക് ഇതിൽ കാണിക്കാനുള്ളത്, അപ്പോൾ ഏകദേശം നമ്മൾ ഈ ഒരു വെസലിന്റെ 3 തട്ടും 3 ഭാഗവും കാണിച്ചു കഴിഞ്ഞു. ഇനി കാണിക്കാനുള്ള എഞ്ചിൻ റൂമാണ്. പക്ഷേ എഞ്ചിൻ റൂമിൽ എന്ന് വെച്ചാൽ ഇൻഡസ്ട്രിയിലെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പ്രവേശനമില്ല. അപ്പോൾ അതുകൊണ്ട് എഞ്ചിൻ റൂമിൽ നമ്മൾ മറ്റൊരു ദിവസം കാണിക്കുന്നതാണ്. നമ്മുടെ പുതിയ വെസൽ ഏകദേശം കാണിച്ചു കഴിഞ്ഞു. പിന്നെ നമുക്ക് വേറൊരു ദിവസം ഇത് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് അടിപൊളി ഒരു വീഡിയോ ഒക്കെ ആക്കിയിട്ട് നമ്മളെ ചാനലിൽ ഇറക്കുന്നതാണ്. അപ്പോൾ ഏകദേശം ഇത്രയൊക്കെയാണ് നമ്മുടെ പുതിയ വെസലിന്റെ റിവ്യൂ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറക്കാണ്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് വെക്കുക. കാരണം ഈ വെസലും ഇനി ഇതിന്റെ ബാക്കിൽ വേറെ രണ്ട് വെസൽ കൂടി നമ്മളെ കമ്പനിക്ക് വരുന്നുണ്ട്. അതിന് ക്രൂവാളെ റിക്രൂട്ട്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. റിക്രൂട്ട്മെന്റും കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയാവും ക്രൂവാളെ എടുക്കാൻ പോണത്. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ thank you so much. Bye bye.